ഇന്ത്യൻ സമരചരിത്രത്തിന്റെ നാൾവഴികളിൽ ഇപ്പോഴും ചോര കിനിയുന്ന ഒരധ്യായമാണ് ജാലിയൻവാലാബാഗ്. വൈശാഖി ആഘോഷാരവങ്ങൾ ഒരു കൂട്ടനിലവിളിയിൽ അലിഞ്ഞുപോയ ദിനം. ഇന്നും ഓരോ ഇന്ത്യക്കാരന്റെയും നെഞ്ചിടിപ്പ് കൂട്ടുകയാണ് ഏപ്രിൽ പതിമൂന്ന്. ജാലിയൻ വാലാബാഗിൽ ജനങ്ങൾ തടിച്ചുകൂടി. പഞ്ചാബിലെ വൈശാഖി ഉത്സവ ദിനമായിരുന്നു അന്ന്. കെട്ടിയുയർത്തിയ ചുവരുകളും ഇടുങ്ങിയ വാതിലുകളുമുള്ള മൈതാനത്തേക്ക് ജനങ്ങൾ ഒഴുകിയെത്തി. പതുക്കെ പതുക്കെ അതൊരു കടലായി. മുദ്രാഗീതങ്ങൾ കോട്ടകൊത്തളങ്ങളെ കിടിലം കൊള്ളിച്ചു. സായുധരല്ലാത്ത ഒരു കൂട്ടം മനുഷ്യരുടെ ഒത്തുചേരൽ മാത്രമായിരുന്നു അത്. എന്നാൽ രംഗം കലുഷിതമാകാൻ അധികം വൈകേണ്ടി വന്നില്ല. പഞ്ചാബ് ഗവർണറായിരുന്ന മൈക്കിൾ ഒ ഡയറിന്റെ തലച്ചോറിൽ പുഴുവരിച്ച നിമിഷം മൈതാനത്തെ ഇടുങ്ങിയ വാതിലുകളിൽ പട്ടാളക്കാരെ സജ്ജരാക്കി കൊലവിളി നടത്തുവാൻ തന്റെ സൈന്യാധിപനായ റെജിനാൾഡ് ഡയറിന് ഗവർണർ നിർദ്ദേശം നൽകി. യാതൊരു പ്രകോപനവുമില്ലാതെ ജനത്തിനുമേൽ സൈന്യം വെടിയുതിർത്തു. ഉയർന്നു പൊങ്ങിയ മുദ്രാഗീതങ്ങൾ കൽഭിത്തികളിൽ തട്ടി മുറിഞ്ഞു വീണു. പ്രാണരക്ഷാർത്ഥം കുട്ടികളടക്കം മൈതാനത്തെ കിണറ്റിൽ അഭയം പ്രാപിച്ചു. ക്ഷണനേരം കൊണ്ട് മൈതാനം ശവപ്പറമ്പായി. ഇന്ത്യ കണ്ട ഏറ്റവും രക്തരൂക്ഷിത സംഭവമായി ജാലിയൻവാലാബാഗ് ചരിത്രത്തിൽ കുറിക്കപ്പെട്ടു. ഗാന്ധിജി കൈസർ ഇ ഹിന്ദ് തിരികെ നൽകി. ടാഗോർ സർ പദവി ഉപേക്ഷിച്ചു. ബ്രിട്ടീഷ് ഭരണത്തിന്റെ അടിത്തറയിളക്കിയ മഹാസംഭവമായി മാറി ജാലിയൻവാലാബാഗ്. പിൽക്കാലത്ത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന ഡേവിഡ് കാമറൂൺ ലജ്ജാവഹമെന്ന് വിശേഷിപ്പിച്ചതും തെരേസ മേയുടെ ഖേദപ്രകടനവും ഒന്നും തന്നെ ജാലിയൻ വാലാബാഗിലെ രക്തക്കറയ്ക്ക് പകരമാവില്ല. എന്നാൽ കാലം കഴിഞ്ഞുള്ള ഖേദപ്രകടനങ്ങൾക്ക് കാത്തുനിൽക്കാതെ ഉദ്ധം സിംഗ് എന്ന ധീരദേശാഭിമാനി പകരം ചോദിച്ചതും ചരിത്രമാണ്. വെടിവെപ്പ് സമയത്ത് മൈതാനത്തെ കിണറ്റിൽ നിന്നും വെള്ളം ശേഖരിക്കുകയായിരുന്നു ഉദ്ധം സിംഗ്. തന്റെ മുൻപിൽ കണ്ട കാഴ്ചകളെ ആ ധീരയോദ്ധാവ് കെടാതെ നെഞ്ചിൽ സൂക്ഷിച്ചു. ഇരുപത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷം വെള്ളക്കാരന്റെ മണ്ണിലെത്തി മൈക്കിൾ ഒ ഡയറിനെ വെടിവെച്ചു കൊന്നു. അങ്ങനെ ഉദ്ധം സിംഗ് ഇന്ത്യൻ ജനതയുടെ വീരനായകനായി. വൈശാഖി ഉത്സവ ദിനത്തിൽ പൊലിഞ്ഞു വീണ തീപ്പൊരികൾ ഇന്നൊരു അഗ്നിയാണ്. ഇപ്പോഴും അമർജ്യോതിയായി അത് എരിയുന്നുണ്ട്. അഗ്നിശലഭങ്ങൾ ചുറ്റും പറക്കുന്നുമുണ്ട്.